Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള പുളിശ്ശേരിയാണ്. സദ്യക്കൊക്കെ വിളമ്പാൻ പറ്റിയ നല്ലൊരു പുളിശ്ശേരിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ നല്ലതായിട്ട് പഴുത്ത ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് വലിയ നേന്ത്രപ്പഴമാണ്, അതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തേക്കുന്നത്. ചെറിയ ടൈപ്പാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കണം. ഇനി നമുക്കിതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഇതുപോലെ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ ഒരു മൺചട്ടിയിലാണ് പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിന് വേണ്ട അരപ്പ് നമുക്കൊന്ന് റെഡിയാക്കണം. അതിനുവേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങാപ്പീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം അല്ലെങ്കിൽ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം തന്നെ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നിങ്ങൾക്ക് പുളിശ്ശേരിക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ശർക്കരയും കൂടെ ചിരണ്ടിയിട്ട് കൊടുക്കാം. ഒത്തിരി വേണ്ട, കുറച്ചിട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ശർക്കര ഇടുന്നില്ല. അപ്പം നേന്ത്രപ്പഴം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വെന്തുടഞ്ഞു പോകണ്ട, ഈ ഒരു പരുവം മതി. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്.
ഇനി അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂടാണ് ഇതിന്. അപ്പം നമ്മൾ ഈ സമയത്ത് തൈര് ഒഴിച്ചു കൊടുത്താൽ അത് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കി വെച്ചിരിക്കുന്ന തൈരാണ്. തൈരൊഴിച്ചതിന് ശേഷം ഉപ്പ് നോക്കണം, പോരെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഉപ്പ് കുറവാണ്, നമുക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്, അല്ലെന്നുണ്ടെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. നമ്മുടെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില രണ്ട് മൂന്ന് വറ്റൽമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്നാല് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് മൂത്ത് വരട്ടെ. ഇപ്പം ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നേന്ത്രപ്പഴം വെച്ചുള്ള പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നിങ്ങളപ്പം നേന്ത്രപ്പഴം വെച്ച് ഇതുപോലെ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ, thank you.